എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ കൊച്ചാക്കണ്ടായിരുന്നു എന്നെ മാറ്റി നിർത്തി സ്വകാര്യത്തി പറയാരുന്നില്ലേ സാമ്പാർ മോശായിരുന്നു അയ്യേ തമാശ പറഞ്ഞല്ലേ ഒന്നുമല്ല പണ്ടത്തെ ആളൊന്നല്ല ഇപ്പൊ സേതുവേട്ടൻ പണ്ടൊരു വിഷ ദിവസം സേതുവേട്ടൻ വീട്ടിൽ ഊണ് കഴിക്കാൻ വന്നപ്പോ ഞാനുണ്ടാക്കിയ സാമ്പാറിന് എന്തുമാത്രം പുകത്തിയിരുന്നു ഓർമ്മയുണ്ടാവില്ല ഞാനൊന്നും മറക്കാൻ ശീലിച്ചിട്ടില്ല പിന്നീട് എഴുതിയ കത്തിലും സാമ്പാറിനഭിനി ചെയ്തിരുന്നു കാണിച്ചു തരാ ഞാൻ ചെലപ്പോ എഴുതിട്ടിണ്ടാവാ എഴുത്ത് മുഴുവൻ എഴുത്ത് വെച്ചിട്ടുണ്ടല്ലേ ഉണ്ട് ഞാൻ തുടർന്ന് പൊട്ട് ഞാൻ എടുക്കാറുള്ള ഉടുപ്പ് എന്റെ കയ്യിലെ കുപ്പി വിളകൾ ഇല്ല എന്തൊരു ഭംഗിയാണ് എന്തൊരു ചേർച്ചൊക്കെ പറയാറുണ്ടായിരുന്നു പണ്ട് ഒന്നുമില്ല ആര് പറഞ്ഞു ഇപ്പൊ പറയില്ലെന്ന് ഇപ്പൊ പറയാം ആഹാ എന്ത് നല്ല പൊട്ട് എന്ത് നല്ല ചാരി എന്ത് നല്ല വളകൾ ഇതെല്ലാം എന്തൊരു ഭംഗി എന്തൊരു ചേർച്ച